കഴിഞ്ഞ ദിവസം ഞാൻ ഉണ്ടാക്കിയ ഒരു ഫൈറ്റിംഗ് ഏരിയയിലാണ് ഞാൻ ഇന്നും വർക്ക് ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ ഇരുന്ന് കുറേ നേരം കഷ്ടപ്പെട്ടിട്ട് ദാ ഈ ഒരു ഏരിയയുടെ ഏറ്റവും താഴെയായിട്ട് ഒരു ഫൈറ്റിംഗ് ഏരിയ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് അതിന്റെ ഈ ഒരു ടോപ്പ് ഭാഗത്ത് ആ ഒരു ഫൈറ്റിംഗ് ഏരിയയിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഒരു ബിൽഡ് ഉണ്ടാക്കി വെക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ടുള്ള പ്ലാനിങ് കൊണ്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ താഴത്തെ ആ ഒരു ബിൽഡെല്ലാം ഞാൻ കംപ്ലീറ്റ് ആക്കുന്നത് വരെ ഞാൻ താഴോട്ട് പോകാൻ വേണ്ടി യൂസ് ചെയ്തുകൊണ്ടിരുന്നത് ദാ ഈ ഒരു ഹോളാണ്. ഈ ഒരു ഹോളിൽ കൂടി ഏറ്റവും താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, അവിടെ കുറച്ച് വെള്ളം കാണാൻ പറ്റുന്നുണ്ട്. ഞാൻ ദാ ഇവിടെ നിന്നിട്ട് നേരെ അടുത്ത് ചാടി കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ നേരെ പോയിട്ട് അതിൽ ലാൻഡാവും. ഇതായിരിക്കുന്നുണ്ട് സംഭവം. ഇത് വഴിയാണ് ഞാൻ നേരെ താഴോട്ട് വരുന്നതും. പിന്നെ എൻ്റെ ഈ റോക്കറ്റ് വെച്ചിട്ട് ഇവിടെ കറക്റ്റായിട്ട് നിന്ന് മേലോട്ട് നോക്കിയിട്ട് ഒന്ന് ജമ്പ് ചെയ്ത് പറന്നു കഴിഞ്ഞാൽ എനിക്ക് കണ്ട എനിക്ക് കറക്റ്റായിട്ട് മേലോട്ട് ഇങ്ങനെ കയറാനും പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് ഞാനിത് ബിൽഡ് ചെയ്ത് തീരുന്നവരെ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് നമുക്കിതിൻ്റെ മേളിൽ ഒരു ബിൽഡെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് ഒരു വാട്ടർ ലെവലെല്ലാം താഴോട്ട് ഉണ്ടാക്കി കുറച്ചും കൂടി നമുക്കിതിനൊന്ന് ഫിനിഷ് ചെയ്തെടുക്കണം. അപ്പോൾ ഇന്ന് ആ ഒരു ബിൽഡ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു പ്ലാനിങ് കൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഈ ഒരു ബിൽഡ് ഇവിടെ ഉണ്ടാക്കുന്നതിനെ പറ്റി ഞാൻ പറഞ്ഞപ്പോൾ എൻ്റെ തലയ്ക്കകത്തുണ്ടായിരുന്നത് ഒരു നോർമൽ ഇതേപോലത്തെ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കിയിട്ട് രണ്ട് വാളുണ്ടാക്കി ഒന്നിതാ ഇങ്ങനെയും ഒന്നിതാ ഇങ്ങനെയും വയ്ക്കാനായിരുന്നു എൻ്റെ പ്ലാൻ. അപ്പോൾ നമുക്കത് കാണുമ്പോൾ തന്നെ തോന്നും എന്തോ ഒരു ഫൈറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണെന്നത്. അപ്പോൾ ഇന്ന് ഞാൻ അങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടി ഇരുന്നതായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചപ്പോൾ ഇവിടെ നമുക്ക് ആൾറെഡി തന്നെ ഒരുപാട് ബിൽഡിംഗ് ഉണ്ട്. ആ ഒരു വീട് പോലെ വന്നിട്ട് ഒരുപാട് ബിൽഡിംഗ് നമുക്കിവിടെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ബിൽഡ് മാത്രം എനിക്കൊന്ന് യുണീക്ക് ആയിട്ട് ഉണ്ടാക്കിയാൽ കൊള്ളാമെന്നുണ്ട്. അതെന്താണെന്നെല്ലാം ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും എൻ്റെ ഒരു സ്മെൽറ്റിങ്ങിന്റെ ബിൽഡിംഗ് ഇപ്പോൾ ഓണാണ്. മേളിൽ കൂടെ ഒരു പുകയെല്ലാം പോകുന്നുണ്ട്. ഞാൻ താഴെ ആ ഒരു കുഴി ഞാൻ വെട്ടിക്കൊണ്ട് നിന്നപ്പോൾ എനിക്ക് ഒരുപാട് ഓവർ ബ്ലോക്ക് കിട്ടി. അങ്ങനെ കിട്ടിയതും ഞാൻ പണ്ട് മൈനിങ്ങിന് പോയപ്പോൾ കിട്ടിയ ഒരുപാട് ബ്ലോക്ക് കൂടെ കൊണ്ടുവന്നിട്ട് ഞാനിവിടെ അത് സ്മെൽറ്റ് ചെയ്യാൻ വെച്ചിരിക്കുകയാണ്. എനിക്ക് പ്രത്യേകിച്ച് ഈ ഒരു കോപ്പർ ഒരുപാട് കിട്ടി. ഇപ്പം നമുക്ക് പണ്ടത്തെ പോലെയല്ല, ഈ ഒരു കോപ്പർ വെച്ചൊരു യൂസ് ഉണ്ട്. ഇത് വെച്ചിട്ട് നമുക്ക് ഒരുപാട് ബിൽഡിംഗ് ബ്ലോക്കെല്ലാം ഉണ്ടാക്കാൻ പറ്റും. ആ ഒരു ട്രയൽ ചേമ്പറിനകത്തുണ്ടായിരുന്ന ആ ഒരു ബ്ലോക്കല്ല. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉള്ളതുകൊണ്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്ന കംപ്ലീറ്റ് ഈ ഒരു കോപ്പർ കൊടുത്തിട്ട് ഞാൻ കംപ്ലീറ്റ് അതിനെ ഫോർച്യൂൺ 3 ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് സ്മെൽറ്റ് ചെയ്യാൻ വെച്ചു. ഇതാ ഏകദേശം നിറയാറായി അത്. അപ്പോൾ ആ ഒരു കോപ്പർ ബ്ലോക്ക് വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ബിൽഡ് ഇവിടെ ചെയ്യണം. അതെല്ലാം ഫ്യൂച്ചർ പണി, അതെല്ലാം ഫ്യൂച്ചർ പണി. അപ്പോൾ ഇന്ന് ഞാൻ എന്താണ് ഇവിടെ ചെയ്യാൻ പോകുന്നത്? ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു വാളില്ലേ, എനിക്കതിവിടെ വേണം. പക്ഷേ ഞാനത് വേറൊരു രീതിയിൽ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് ദാ ഈ ഒരു സൈഡിൽ ഒരു വലിയൊരു പാറ ഉണ്ടാക്കി വെച്ചിട്ട് ആ ഒരു പാറയുടെ മേളിൽ ഒരു വലിയൊരു വാള് വെച്ചിട്ട് അതിൽ കുത്തി വെച്ചിരിക്കുന്ന പോലെ ഉണ്ടാക്കാൻ പോകുന്നത്. അതൊന്നും ഇവിടെ നൈസ് ആയിരിക്കും. അതിവിടെ ബാക്കിയുള്ളത് പോലെ തന്നെ ഈ ഒരു വീട് പോലെ ഇരിക്കുകയുമില്ല, ഒരു യുണീക്ക് ആയിട്ടുള്ള ഒരു ബിൽഡും ആവും അത്. ആ ഒരു ടൈപ്പ് ബിൽഡൊന്നും ഞാനിവിടെ ചെയ്തിട്ടില്ല എൻ്റെ ടൗൺ സഹിതം. നമുക്ക് വേണമെങ്കിൽ അതിനൊരു ബാക്ക് സ്റ്റോറിയും കൊടുക്കാൻ പറ്റും. പണ്ട് കാലത്ത് ഞാൻ ഈ ഒരു ഐലൻഡിലോട്ടെല്ലാം വരുന്നതിന് തൊട്ട് മുമ്പ് വരെ ഈ ഒരു നാട് ഭരിച്ചിരുന്നത് വലിയ ജയൻസ് ആയിരുന്നു. ജയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ മനുഷ്യർ. അപ്പൊ ആ ഒരു ജയൻസ് എല്ലാം ജീവനോടുണ്ടായിരുന്ന സമയത്ത് തന്നെ ഈ ഒരു ഐലൻഡിൽ വെച്ച് വലിയ യുദ്ധം നടന്ന് രണ്ട് വലിയ ജയന്റും കൂടി. അങ്ങനെ യുദ്ധം ചെയ്ത് തീർന്നപ്പോൾ അതിൽ ആ ജയിച്ച ജയന്റ് തന്നെ ഇവിടെ ആ ഒരു വാളും കുത്തി വെച്ചിട്ട് അങ്ങ് പോയി. അതാണ് ഇവിടെ നടന്നത്. അതിനെ നിന്ന നിപ്പിൽ ഞാനൊരു കഥ ഉണ്ടാക്കിയത് കണ്ട്. പണ്ടേ എനിക്ക് ഈ ഒരു സ്കില്ലുണ്ട്. ക്ലാസ്സിൽ വരാൻ താമസിച്ചത് എന്തിനെന്ന് ടീച്ചർ ചോദിക്കുമ്പോൾ ബാക്കിയുള്ള പിള്ളേരെല്ലാവരും പറയും ടീച്ചർ ബസ് കിട്ടിയില്ല, ടീച്ചർ അലാറം അടിച്ചില്ല എന്നൊക്കെ പറയും. പക്ഷേ Sudhy അങ്ങനെയല്ല. ഞാൻ പറയും ടീച്ചർ സ്കൂളിലോട്ട് വരുന്ന വഴി വലിയൊരു കടുവനെ കണ്ട് ടീച്ചർ, ഞാൻ ഒറ്റയ്ക്കാണ് അതിനെ അടിച്ച് കൊന്നത്, അതുകൊണ്ട് പ്രസിഡന്റിന്റെ കയ്യിൽ നിന്ന് അവാർഡ് വാങ്ങിക്കാൻ പോയതുകൊണ്ടാണ് ഞാൻ താമസിച്ചെന്ന് പറയും. നമ്മളെപ്പോഴും ക്രിയേറ്റീവായിട്ട് ചിന്തിക്കാവൂ. അപ്പോൾ ആ ഒരു പാറ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ഡീപ് സ്ലെറ്റ് ആണ്. ഇത് കറക്റ്റ് ആയിരിക്കും ആ ഒരു പാറയ്ക്ക് വേണ്ടിയിട്ട്. ഏതാണ്ട് ആ ഒരു പാറയുടെ കളറാണിത്. ഇതൊരു പാറയാണ്. അപ്പൊ ഈ ഒരു സാധനം വെച്ചിട്ട് ഒരു വലിയൊരു ഡോം ഉണ്ടാക്കണം ഇവിടെ, കല്ലിന്റെ ഷേപ്പിൽ ഒരു വലിയൊരു ഡോം. എന്നിട്ട് അതിന്റെ മേലോട്ട് വേണം ഈ ഒരു വാള് കുത്തി വെച്ചിരിക്കുന്ന പോലെ നമുക്ക് ഉണ്ടാക്കി വെക്കാൻ. അപ്പൊ ഞാൻ ഈ ഒരു ബിൽഡ് ഉണ്ടാക്കാൻ പോകുന്നത് ഇങ്ങോട്ട് വന്ന് കയറാൻ കണക്കിന് ദാ ഇങ്ങോട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ആ ഒരു പാത്തെല്ലാം ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റും. ദാ ഈ ഒരു സ്ഥലം എനിക്കൊരു ബ്രിഡ്ജ് ഉണ്ടാക്കാൻ പ്ലാൻ ഉണ്ടായിരുന്നു. ഇതുണ്ടാക്കുമ്പോൾ ഞാൻ കുറച്ച് സ്പേസ് വിട്ടൊന്ന് ഉണ്ടാക്കാം. പിന്നീട് എനിക്ക് ആ ഒരു ബ്രിഡ്ജ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട്. പിന്നെ ബൈ the by ഞാൻ ആ ഒരു which cut ഉണ്ടാക്കുന്ന കാര്യമൊന്നും മറന്നിട്ടില്ല. അത് ഞാൻ കുറച്ച് ദിവസത്തേക്കൊന്ന് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. നമുക്ക് ഈ ഒരു 1.21 ഒരുപാടുണ്ട് നമുക്ക് എക്സ്പ്ലോർ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പൊ ഞാൻ ഈ ഒരു കല്ലൊന്ന് ഉണ്ടാക്കിയിട്ട് നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം. അത് ഞാനിരുന്ന് കുറച്ച് ആലോചിക്കണം. ഞാൻ വിചാരിച്ചതുപോലെ അത്രയ്ക്ക് പാടൊന്നും ഇല്ലായിരുന്നു ഈ ഒരു സംഭവം ഉണ്ടാക്കി വെക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഇതിന്റെ ഒരു ടോപ്പ് ഭാഗം കംപ്ലീറ്റ് അങ്ങ് ഉണ്ടാക്കി. ഇത് കുറച്ചും കൂടി ഒന്ന് പോയിന്റ് ആക്കി വെക്കാം അല്ലേ? ആദ്യം തന്നെ ഇപ്പൊ എങ്ങനെയുണ്ട്? ഇതാ കണ്ട, ഒരു കല്ല് പോലെ തന്നെ ഉണ്ട് അത്. ഇതായിരുന്നു എനിക്ക് ആവശ്യം, നല്ല വലിയൊരു പാറ. ഇനി ഇതിന്റെ സെന്ററിലായിട്ട് ഒരു സോഡ് വന്ന് കുത്തി നിൽക്കണം. ദാ ഈ ഒരു ഷേപ്പിൽ ഇങ്ങോട്ട് അത് കറക്റ്റ് ഇവിടെ നിൽക്കാൻ വേണം. അത് ഞാനിപ്പോ ഏത് മെറ്റീരിയൽ വെച്ച് ഉണ്ടാക്കട്ടെ? ആ ഒരു ഡയമണ്ട് സോഡ് വേണ്ട, ഇതൊരു പിക്സൽ ആർട്ട് അല്ല. ഇത് കണ്ടു കഴിഞ്ഞാൽ ഏകദേശം ഒരു സ്റ്റാച്ചു പോലെ ഇരിക്കണം. അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഈ ഒരു സോഡിന്റെ ഒരു പിക്സൽ വെച്ച് നോക്കുമ്പോൾ ആ ഒരു ലൈറ്റ് കളർ പാർട്ട് വരുന്നതിന്റെ അവിടെ ഞാൻ ആ ഒരു സ്റ്റോൺ വെക്കാൻ പോകുന്നത്. എന്നിട്ട് ഇത്തിരി ആ ഒരു ഡാർക്ക് കളർ വരുന്നിടത്ത് ഞാൻ ആ ഒരു ഈ ഒരു ഡീപ് സ്ലേറ്റ് തന്നെ അങ്ങ് വെക്കാൻ പോകുന്നത്. അതൊന്ന് പോളിഷ് ചെയ്ത് വെക്കാം. അതിന് എന്നാൽ അത് നൈസ് ആയിരിക്കും. ഓക്കെ, അപ്പൊ ഞാൻ കുറച്ച് ഈ ഒരു സ്റ്റോൺ എടുത്ത് കുറച്ച് ഡീപ് സ്ലേറ്റ് ഒന്ന് പോളിഷ് ചെയ്തുകൊണ്ട് വരാം. ആ ഒരു സോഡും കൂടി നമുക്ക് അതിനകത്തോട്ട് വെച്ചിട്ട് നമുക്കതിനൊന്ന് ഡീറ്റെയിൽ ചെയ്യാൻ തുടങ്ങാം. ഇപ്പൊ അത് നല്ല പ്ലെയിൻ ആയിട്ടാണ് ഇരിക്കുന്നത്. വേറെയും കുറച്ച് ബ്ലോക്ക് എല്ലാം ആഡ് ചെയ്തിട്ട് കുറച്ചും കൂടി നമുക്ക് അതിനൊന്ന് പോളിഷ് ചെയ്യാനുണ്ട്. അപ്പൊ ഞാനിനി ഒരു കാര്യം ചെയ്യാം, ഈ ഒരു സോഡിന്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് ഞാൻ അതിന്റെ മേലൊന്ന് ഉണ്ടാക്കി വെക്കാം. ഇതിപ്പോ എന്റെ ഒരു വീടിനേക്കാളും നല്ല ഹൈറ്റിൽ പൊങ്ങി നിൽക്കും. അപ്പൊ നമുക്കത് കുറച്ചുകൂടി നല്ലൊരു സ്റ്റോറി ആക്കാൻ പറ്റുമെന്ന് വേണമെങ്കിൽ ഒരു ബ്ലോക്ക് കൂടി ഒന്ന് ഹൈറ്റ് കുറയ്ക്കായിരുന്നു. ഞാൻ ആദ്യം വെച്ച ആ ഒരു ഹൈറ്റ് തന്നെ മതി, അത് ഒരുപാട് അങ്ങ് പോയിന്റ് ആക്കണ്ട. ഓക്കെ, അത് ഞാൻ പൊട്ടിച്ച് മാറ്റി. ഈ ഒരു ഹൈറ്റ് തന്നെ മതി. അപ്പൊ കുറച്ചുകൂടെ ആ ഒരു കല്ലിന്റെ ഫീൽ ഉണ്ട്. ഇനി ആ ഒരു സോഡ്, അപ്പൊ ഞാൻ ഇനി അതും കൂടി ഒന്ന് ഡിസൈൻ ചെയ്തിട്ട് ഇതാ വരുന്നത്. ഞാൻ എന്താ സോഡ് ഉണ്ടാക്കാൻ നോക്കിയാണേ. ഇതാണ് എന്റെ ഫസ്റ്റ് ട്രൈ. എന്താണെന്നാ ഇത്? അതിന്റെ പിടി ഒരു ബ്ലോക്ക് ഒന്ന് പൊങ്ങിപ്പോയി. ഇനി അതൊന്ന് താഴ്ത്തി വെക്കണം. അപ്പൊ ഈ കാണുന്നതാണ് ഈ ഒരു ബിൽഡിങ്ങിന്റെ ആ ഒരു ബേസിക് ഷേപ്പ്. ഇനി ആ ഒരു സോഡും കൂടി ഒന്ന് റെഡിയാക്കിയാൽ മതി. ഇതാ വരുന്നത്. അതായിരിക്കുന്നത് കണ്ടാ, ഇവിടെ വലിയൊരു കല്ല് വന്നിട്ട് അതിന്റെ മേലെ ഈ ഒരു സോഡ് അങ്ങനെ കുത്തി അങ്ങ് വെച്ചിരിക്കുകയാണ് ആ പാവപ്പെട്ട ജയന്റ്. ഇത് നല്ല യുണീക്ക് ആയിട്ടുള്ളൊരു ബിൽഡ് അല്ലേ? ഇതുപോലത്തെ ഒരു ബിൽഡ് നമുക്ക് ഇതിന് ചുറ്റിനും വേറെ ഒരിടത്തുമില്ല, ഇവിടെ മാത്രമേ ഉള്ളൂ. ഇതാണ് എനിക്ക് ആവശ്യം. കുറച്ചെങ്കിലും ഇവിടെ യുണീക്ക് ആയിട്ട് വേറൊരു ബിൽഡ് ഉണ്ടെങ്കിൽ അതെന്റെ ഒരു വിൻഡ് മില്ല് മാത്രമുണ്ട്. ബാക്കി ഇവിടെയുള്ള ബിൽഡെല്ലാം ഏകദേശം ഒരുപോലത്തെ ഒരു ബിൽഡാണ്. ഓക്കെ, അങ്ങനെ ഇതിന്റെ പണി തീർന്നിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് ഇതിനകത്തുള്ള ആ ഒരു ഇന്റീരിയർ പണിയാണ്. ഈ ഒരു പുല്ലും കാടലൊന്ന് വെട്ടി മാറ്റിയിട്ട് ഇതിനകം നല്ലൊരു റൂം പോലെ ഒന്ന് ആക്കിയെടുക്കണം. അപ്പൊ ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു കല്ല് തുറന്ന് കുറച്ചും കൂടി ക്ലീൻ ആയിട്ടൊരു റൂം കൂടെ ഉണ്ടാക്കിയതുപോലെ ഇരിക്കണം. അപ്പൊ ഇപ്പൊ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു എലവേറ്റർ ഉണ്ടാക്കുമ്പോൾ അതെനിക്ക് ഇവിടം തൊട്ട് നേരെ ആ ഒരു അറീനയിലോട്ട് കൊണ്ട് കണക്ട് ചെയ്യാൻ പറ്റത്തില്ല. കാര്യം അത് ഇതിന്റെ നേരെ താഴോട്ടല്ലേ ഇരിക്കുന്നത്. ഏതാണ്ട് അത് നേരെ താഴോട്ടാണ് ഇരിക്കുന്നതെങ്കിലും അതിന്റെ ആ ഒരു എൻട്രൻസ് വരുന്നത് കുറച്ച് ഇങ്ങോട്ട് മാറിയിട്ടാണ്. അപ്പൊ ഞാൻ ഇതിനകത്ത് തന്നെ ആ ഒരു വാട്ടർ എലവേറ്റർ ഉണ്ടാക്കിയിട്ട് അത് നേരെ ഞാൻ താഴോട്ട് ചെന്നിട്ട് അവിടെ നിന്ന് കുറച്ചൊന്ന് അങ്ങോട്ട് നടന്നിട്ട് വേണം പിന്നെ ഞാൻ താഴോട്ട് ഇറങ്ങാൻ. അപ്പൊ എനിക്ക് അതും കൂടി ഒന്ന് ആലോചിച്ച് ചെയ്യേണ്ടി വരും. അപ്പൊ ഞാൻ ഇതിനകത്ത് വരേണ്ട ആ ഒരു കംപ്ലീറ്റ് ബിൽഡ് ഒന്ന് ഉണ്ടാക്കി തീർത്ത് താഴത്തെ ആ ഒരു ടണലും എല്ലാം കംപ്ലീറ്റ് ആക്കി മൊത്തത്തിലൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഞാൻ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. അത്രയൊന്ന് സെറ്റ് ചെയ്തിട്ട് നമുക്ക് ആ ഒരു 6 സെന്റിലൂടെ വയ്ക്കാനുള്ളതാണ്. അപ്പൊ ഞാൻ ഇതാ വരുന്നത്. അങ്ങനെ ഞാൻ അതും ഫിനിഷ് ആക്കി. ഇപ്പൊ ഞാൻ ഇതിനകത്തോട്ട് കയറുമ്പോൾ ഇതിനകത്ത് ഈ ഒരു വാട്ടർ എലവേറ്റർ കാണും. ഇതിനിതാ ഈ ഒരു സ്ഥലത്തോട്ട് കയറുമ്പോൾ എന്നത് നേരെ താഴോട്ട് കൊണ്ടുപോകും. അങ്ങനെ ഞാൻ വന്നിട്ട് ദാ ഇവിടെ ലാൻഡായി ഇങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ചെറിയ ടണലുണ്ട്. ഇതുവഴി ഇതാ നേരെ വന്ന് ഇങ്ങോട്ട് ഇറങ്ങി നേരെ താഴോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ എനിക്ക് നേരെ വന്നിട്ട് എൻ്റെ ആ ഒരു അറയിലോട്ട് എത്താൻ പറ്റും. ഇപ്പം ഞാൻ ദാ ഈ ഒരു സൈഡ് വരെ കൊണ്ട് എത്തിച്ചിട്ടുണ്ട്. ഇനി എനിക്ക് ചെയ്യേണ്ടത് ഈ ഒരു സൈഡിൽ തന്നെ കുറച്ച് ഷെൽഫ് പോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് അവിടെ കുറച്ച് ബാരലും പറക്കി വെക്കണം. കൂടെ തന്നെ ഒന്ന് രണ്ട് ആർമർ സ്റ്റാൻഡ് ഇവിടെ ഒന്ന് നിർത്തണം. ഇതുപോലെ പോസ് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ടല്ല, ഞാനിവിടെ ഈ ഒരു ഫൈറ്റിന് വരുമ്പോൾ എൻ്റെ ഒരു ആർമറും ടൂൾസ് എല്ലാം എനിക്കൊന്ന് ഊരി വെക്കാൻ വേണ്ടിയിട്ട് അത് ഇവിടെ നൈസ് ആയിരിക്കും. ഈ ഒരു കോർണർ മുഴുവനും എനിക്കൊന്ന് പ്രിപ്പയർ ചെയ്യേണ്ട ഒരു സ്ഥലമാണിത്. അപ്പോൾ നമുക്ക് ആ ഒരു എൻട്രൻസിന് എൻട്രൻസും ആവും, കൂടെ നമുക്കൊന്ന് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്പേസും ആവും. പിന്നെ ഇവിടെ ഈ ഒരു ചെസ്റ്റും പിന്നെ ആ ഒരു ബാരലെല്ലാം വെക്കുന്നതിന്റെ കാര്യം, മേളിൽ നിന്ന് ഇവന്മാർ വന്ന് വീണ് നമ്മൾ ഒരുപാട് പേരെ കൊല്ലുമ്പോൾ നമ്മുടെ ഇൻവെന്ററിയിലോട്ട് ഒരുപാട് ആ ഒരു റോട്ടം ഫ്ലഷും പിന്നെ കുറെ ചവർ ആർമറും അതെല്ലാം നമ്മുടെ കയ്യിലോട്ട് കിട്ടാൻ ചാൻസ് ഉണ്ട്. അതെല്ലാം വെക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ വയ്ക്കാൻ പോകുന്ന ആ ഒരു ചെസ്റ്റ് എല്ലാം നല്ല യൂസ് ആവും. അപ്പം ഞാൻ ഇനി ഒരു സ്ലാബ് എടുത്തിട്ട് ഇവിടെ ആ ഒരു ഷെൽഫ് ആദ്യമേ ഒന്ന് ഉണ്ടാക്കി വെക്കാം. ദാ ഇവിടെ ആയിട്ട് ഒരു ആ ഒരു ഷെൽഫ്, ഇതിന്റെ മേലെല്ലാം നമുക്ക് ആ ഒരു ബാരൽ വെക്കാം. എന്നിട്ട് ദാ ഈ ഒരു സൈഡിൽ താഴെയായിട്ട് നമുക്ക് ആ ഒരു ആർമർ സ്റ്റാൻഡിനെ വെക്കാം. പിന്നെ കുറച്ച് കാർപ്പറ്റ് എല്ലാം ഇവിടെ വെച്ചിരിക്കാം, അതെല്ലാം നൈസ് ആയിരിക്കും. അപ്പൊ ഞാൻ ഇനി മേലോട്ട് പോയിട്ട് അതും കൂടി ഒന്ന് എടുത്തോണ്ട് വരാം. ഇപ്പൊ താഴോട്ട് പോകാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടെ ഒന്ന് സേഫ് ആയിട്ടുണ്ട് ഞാൻ. അല്ലെങ്കിൽ ഞാൻ ഈ ഒരു എപ്പിസോഡിന് തുടക്കത്തിൽ കാണിച്ചതുപോലെ തന്നെ ഒരു കുഴിയിലോട്ട് എടുത്ത് ചാടേണ്ടി വരും. ഇനി നമുക്ക് അത് പേടിക്കണ്ട, ഡയറക്റ്റ് ആയിട്ട് നമുക്ക് ഇനി അങ്ങോട്ട് എത്താൻ പറ്റും. അപ്പോൾ ഇനി വേണ്ടത് കുറച്ച് ആർമർ സ്റ്റാൻഡ്, കുറച്ച് ബാരല്, പിന്നെ കുറച്ച് ചെസ്റ്റ്, ഒരു ക്രാഫ്റ്റിംഗ് ടേബിളോട് നമുക്കവിടെ വെച്ചിരിക്കാം, എന്തെങ്കിലും ആവശ്യം വരാതിരിക്കൂല. പിന്നെ അവിടെ വിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കാർപ്പറ്റ്, ഇത്രയും തന്നെ മതിയാവും. ആ പിന്നെ എനിക്ക് വേറെ സംഭവം കൂടെ ട്രൈ ചെയ്ത് നോക്കണം. ആ സോഡ അവിടെ ഇരിക്കുന്നത് രണ്ട് ഡയമണ്ട് സോഡ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് അത് ആ ഒരു വില്ലേജറിന്റെ കയ്യിൽ നിന്ന് വാങ്ങേണ്ടി വരും. ഈ ഒരു ആർമർ സ്റ്റാൻഡ് വെച്ചിട്ട് ആ ഒരു സോഡിനെ നമുക്കൊരു രീതിയിൽ വെക്കാൻ പറ്റും. ഞാൻ കാണിച്ചു തരാമെന്ന്. ഞാൻ എന്റെ പൈസയും കയ്യിലോട്ട് എടുത്തിട്ട് നേരെ എന്റെ ട്രേഡിംഗ് ഷിപ്പിലോട്ട് വന്നിട്ട് ഇവന്റെ കയ്യിൽ നിന്ന് രണ്ട് സോഡ് വാങ്ങാം. അത് രണ്ടെണ്ണം ഞാനിതാ വാങ്ങിയിട്ടുണ്ട്. ഇത് വെച്ചിട്ടുള്ള ട്രിക്ക് ഞാൻ കാണിച്ചു തരാം. അത് ചെയ്യുന്നതിന് മുൻപ് ആദ്യം ഈ ഒരു ആർമർ സ്റ്റാൻഡ് ഒന്നിവിടെ, ഒന്നിവിടെ, പിന്നെ ഒന്നിവിടെ, ഒരു ക്രാഫ്റ്റിംഗ് ടേബിൾ ഇതിവിടെ, ഡബിൾ ചെസ്റ്റ് ഇവിടെ, ഒന്ന് രണ്ട് ബാരല് ദാ ഇവിടെ. ഓക്കെ, അപ്പൊ അത്രയാണ് ഈ ഒരു സ്പേസ്. അപ്പൊ ഞാൻ ഈ ഒരു ആർമർ സ്റ്റാൻഡ് വെച്ചിട്ട് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞത് എനിക്ക് ഈ ഒരു സോഡിനെ ഇവിടെ ഇങ്ങനെ ക്രോസ് ചെയ്ത് വെക്കാൻ പറ്റും. അത് പക്ഷേ ഇത്തിരി ഒന്ന് ട്രിക്കിയാണ്. അതൊന്ന് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ നല്ല ലുക്കായിരിക്കും. അതിവിടെ ഞാൻ ഏത് സൈഡിൽ വെക്കുമെന്നാണ്. ഇതോ അവിടെ വെച്ചാലോ ഏറ്റവും ടോപ്പ് ആ ഒരു സെന്ററിൽ ആ ഒരു ബ്ലോക്കിൽ ഈ ഒരു സോഡ് ഇങ്ങനെ ക്രോസ് ചെയ്തിരിക്കുന്ന കാണാൻ നല്ല രസമായിരിക്കും. ആ അതിനെ അവിടെ വെക്കാം. ഞാനിതൊന്ന് പില്ലർ ചെയ്ത് മേലോട്ട് പോയിട്ട് ഇത് ഇവിടെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുമോ നോക്കി നോക്കട്ടെ. ഇതിനു മുമ്പ് ഞാനിത് ചെയ്തിട്ടില്ല, അപ്പൊ എനിക്ക് വലിയ ക്ലൂ ഒന്നുമില്ല എങ്ങനെ ചെയ്യണമെന്ന്. ഞാനൊന്ന് ശ്രമിക്കാം. അപ്പൊ ഈ ഒരു ആർമർ സ്റ്റാൻഡ് കയ്യിലോട്ട് എടുത്തിട്ട് അതിവിടെ വെക്കണം. എന്നിട്ട് അവന്റെ കയ്യിലോട്ട് ഞാൻ ഇപ്പം വാങ്ങിക്കൊണ്ടുവന്ന ഒരു ഡയമണ്ട് സോഡ് അങ്ങ് കൊടുത്താൽ മതി. ഇങ്ങനെ ഈ ഒരു സോഡ് അവന്റെ കയ്യിലോട്ട് കൊടുത്തിട്ട് ഈ ഒരു ആർമർ സ്റ്റാൻഡിനെ അങ്ങ് ഇൻവിസിബിൾ ആക്കണം. അപ്പൊ അതങ്ങ് മാഞ്ഞു പോകും. പക്ഷെ ആ ഒരു സോഡ് അവിടെ തന്നെ കാണും. ഇത് ഇങ്ങനെ വെച്ചിട്ട് നമുക്കിതിനെ റൊട്ടേറ്റ് ചെയ്യാനും മൂവ് ചെയ്യാനെല്ലാം പറ്റും. ഇതാ അത് റൊട്ടേറ്റ് ആവുന്നതുണ്ട്. അതിനെ റൊട്ടേറ്റ് ചെയ്ത് നമ്മുടെ ഇഷ്ടത്തിന് തന്നെ പൊക്കിയെല്ലാം വെക്കാൻ പറ്റും. ഇങ്ങനെ വേണം നമുക്കിതൊന്ന് എഡിറ്റ് ചെയ്തിട്ട് ഏറ്റവും ടോപ്പ് കൊണ്ട് വെക്കാം. അപ്പൊ ഞാനതൊന്ന് ചെയ്ത് നോക്കി നോക്കട്ടെ. ഇതിന് മുൻപ് ഞാനിത് ചെയ്തിട്ടില്ല. ഇതിങ്ങനെ കുറച്ച് സൈഡിലോട്ട് നീക്കി വെച്ചിട്ട് കുറച്ചും കൂടി ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കറക്കി ഒന്ന് പൊക്കി വെച്ച് കഴിഞ്ഞാൽ ഇത് ഏകദേശം കൊള്ളാം. ആ ഇത് കൊള്ളാം, ഇത് കൊള്ളാം, ഇത് കൊള്ളാമല്ലോ. ആ ഇത് കുറച്ചും കൂടി ഇങ്ങോട്ട് വരാനുണ്ട്. ഇപ്പൊ അത് ഫ്ലോട്ടായിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ അതും കൂടി ഞാൻ എഡിറ്റ് ചെയ്തോട്ടെ. കറക്റ്റായിട്ടൊന്ന് റൊട്ടേറ്റ് ചെയ്ത് വെച്ചിട്ട് ഇതിനെ കുറച്ചും കൂടി ഒന്ന് ചേർത്ത് വെക്കാം. ആ ഓക്കെ, ഇതിനെ മതി, ഇതിനെ മതി. ആ ഇപ്പൊ അതവിടെ പതിഞ്ഞ് നിപ്പുണ്ട്. ഇനി ഈ ഒരു ആർമർ സ്റ്റാൻഡിനെ ക്ലിക്ക് ചെയ്തിട്ട് അതങ്ങ് ഓഫ് ചെയ്ത് വെച്ചാൽ മതി. കണ്ടോ, അതിന് കാണാൻ പറ്റൂല. പിന്നെ ഇതൊന്ന് ലോക്കും ചെയ്ത് വെക്കണം. ഞാനിപ്പോൾ ആ ഒരു അമ്പ് വെച്ചതിനെ പൊട്ടിക്കൂല. ആ അതാ കണ്ട, അങ്ങനെ ഒരു സോഡായി. അതാ തിളങ്ങുന്നുണ്ട് കേട്ടോ, അത് കൊള്ളാം. ഇനി എൻ്റെ രണ്ടാമത്തെ ഈ ഒരു ആർമർ സ്റ്റാൻഡ് എടുത്തിട്ട് അത് ഇവിടെ പ്ലേസ് ചെയ്ത് അതും കൂടി ഇതേപോലെ തന്നെ കയ്യിലൊരു സോഡും കൊടുത്ത് ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിലോട്ട് വെക്കണം. കംപ്ലീറ്റ് ഫ്ലിപ്പ് ചെയ്തിട്ട് ഈ ഒരു സോഡും അവന്റെ കയ്യിലോട്ട് കൊടുത്തിട്ട് ഇവനെ കംപ്ലീറ്റ് ഇതാ ഇങ്ങോട്ടൊന്ന് റൊട്ടേറ്റ് ചെയ്ത് നേരെ പൊക്കി മേലോട്ട് കൊണ്ടുപോകണം. ആ വുഡിലോട്ട് ചേർത്ത് വെച്ചിട്ട് അത് ഇത്രയും തന്നെ മതി. അതിപ്പോ നല്ല ഫ്ലാറ്റ് ആയല്ലോ. ഓ, കുറച്ചും കൂടെ ഒന്ന് വളഞ്ഞിരിപ്പുണ്ട്, അതും കൂടി ഒന്ന് റെഡിയാക്കണം. നേരെ മേലോട്ട് പോയിട്ട് ഒന്ന് മേലോട്ടൊന്ന് റൊട്ടേറ്റും ചെയ്ത് കറക്റ്റായിട്ട് ഞാനൊന്ന് അലൈൻ ചെയ്ത് വെക്കാം അവിടെ. ഇതെങ്ങനെയുണ്ട്? ഇത് കൊള്ളാമല്ലോ, നൈസ് ആയില്ലേ ഇതിപ്പോ. ഒന്നും കൂടി ഇവനെ ക്ലിക്ക് ചെയ്തിട്ട് അവനെ ഓഫും ചെയ്ത് അതൊന്ന് ലോക്കും ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം ഓക്കെ. നോക്കത് പൊട്ടിച്ച് നേരെ താഴോട്ട് ഇറങ്ങിയിട്ട് കാണിച്ചു തരാം. ഓ, എന്റെ ബ്രില്യൻസ്. അതാ കണ്ട, കാണുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഫീൽ കിട്ടുന്നുണ്ട് ഇവിടെ എന്തൊക്കെ യുദ്ധം നടക്കാൻ പോവുകയാണ്. അത് നൈസായേട്ടാ. ഈ ഒരു ആർമർ സ്റ്റാൻഡ് വെച്ച് നമുക്ക് ഇനി ഇതേപോലെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ എന്തോ. അടിപൊളിയായത്. ഈ ഒരു കാർപ്പറ്റും കൂടെ അവിടെ അങ്ങ് വിരിച്ചേക്കാം, അത് ഓക്കെ ആയി. അപ്പൊ ഈ ഒരു സൈഡിലോട്ട് വന്നിട്ടായിരിക്കും ഞാനൊന്ന് പ്രിപ്പയർ എല്ലാം ചെയ്യാൻ പോകുന്നത്. അതൊന്ന് പ്രിപ്പയറും ചെയ്ത് നേരെ ഇങ്ങോട്ട് വന്ന് പിന്നെ ഫൈറ്റ് ആണ്. എന്താ എനിക്ക് ഈ ഒരു മേസും കൊണ്ടുവന്നിട്ട് ഇവന്റെ കയ്യിലോട്ട് കൊടുക്കാൻ പറ്റുമല്ലോ. ഈ ഒരു ഹാൻഡ് ഓൺ ആക്കിയിട്ടിട്ട് ഇതെടുത്ത് എനിക്ക് ഇവന്റെ കയ്യിലോട്ട് ഇങ്ങനെ കൊടുക്കാൻ പറ്റും. അതാ കണ്ട, പിടിച്ചോണ്ട് നിൽക്കണ്ട. എനിക്ക് ആവശ്യം വരുമ്പോൾ ഇങ്ങോട്ട് വന്നിട്ട് ഇതൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പൊ എന്റെ കയ്യിലോട്ട് വന്നോളും, നേരെ പോയി ഫൈറ്റും ചെയ്യാൻ പറ്റും. ഇത് കൊള്ളാം, ഇത് കൊള്ളാം. ഓക്കെ, അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ. ഇപ്പോൾ എല്ലാം കംപ്ലീറ്റ് ആയല്ലോ. ആർമർ സ്റ്റാൻഡെല്ലാം ഞാൻ വെച്ചിട്ടുണ്ട്. പുതിയൊരു ഡിസൈൻ എല്ലാം കൊണ്ടുവന്ന് മേളിൽ ആ ഒരു സോഡും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനി ഒരു അമ്പെടുത്തിട്ട് ഇവിടെ ഒന്ന് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനി സ്റ്റാർട്ട് ആവാൻ, അതാ സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ഇനി എനിക്ക് ഇവിടെ വന്നിട്ട് എല്ലാവരെയും കൊല്ലാൻ പറ്റും, ഒന്നും പേടിക്കണ്ട. ഇനി ഇവന്മാരെ കൊല്ലുമ്പോൾ കിട്ടുന്ന ഈ ഒരു ചവറെല്ലാം കൊണ്ടുപോയിട്ട് എനിക്ക് ഈ ഒരു പെട്ടിലോട്ട് കൊണ്ടുവയ്ക്കാനും പറ്റും. എല്ലാം നല്ല എളുപ്പമായി, എല്ലാം കയ്യെത്താ ദൂരത്ത് തന്നെ ഉണ്ട്. അപ്പോൾ ഇത് യൂസ് ചെയ്യാൻ വേണ്ടി ഞാൻ ഇനി വീട് വരെ ഓടണ്ട. എൻ്റെ പേര് Sudhy കണ്ട ഈ ഒരു റോട്ടം ഫ്ലഷ് ഇതിനകത്തോട്ട് ഇരുന്നോട്ടെ. അങ്ങനെ ഈ പണി ഞാൻ തീർത്തിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ നമ്മുടെ ഈ ഒരു അറീനയുടെ പണി ഞാൻ ഫുള്ള് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ എന്തോ ഒരു കുറവ് പോലെ അല്ലേ? മനസ്സിലായി, ലീവ്സ്. നമ്മളിവിടെ എന്തോന്ന് ബിൽഡ് ചെയ്താലും അവിടെ ലീവ്സ് വച്ചിരിക്കണം. അതാരും പറയാത്തൊരു റൂളാണ്. കുറച്ച് വള്ളിയും കൂടി ഞാൻ അതിലോട്ട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറെ കൂടി നമുക്ക് ആ ഒരു പഴക്കം തോന്നിക്കും. അത് ഇതെടുത്തിട്ട് നമുക്കിതാ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ നിന്ന് ഇതാ ഈ ഒരു വള്ളി ഇങ്ങനെ വന്ന് പടർന്ന് കറങ്ങി നേരെ ഇതിന്റെ മേലോട്ട് പോയിട്ട് ദാ ഇങ്ങനെ അങ്ങ് പടർന്ന് കിടക്കുകയാണത്. ഒരു മാല പോലെ ഇതിന്റെ മേലോട്ട് അങ്ങ് കിടന്നോട്ട്. അല്ല പിന്നെ ഓക്കെ. ഇപ്പോഴാണ് അത് ഫിനിഷ് ആയത്. ആ ഒരു ഫിനിഷിംഗ് ടച്ച് ഇപ്പോഴാണ് അതിന് കിട്ടിയത് കണ്ട. ആ ഒരു പഴക്കം നമുക്ക് തോന്നിക്കണം. അങ്ങനെ എൻ്റെ ഹോം ഐലൻഡിൽ മറ്റൊരു ബിൽഡ് കൂടി. എൻ്റെ ഫൈറ്റിംഗ് അറീനയിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഒരു എൻട്രൻസ്. എൻ്റെ പേര് Sudhy.